താരങ്ങളെപ്പോലെയാണ് അവരുടെ മക്കളും ആരാധകർക്കേറെ പ്രിയങ്കരരാണ്. അവരുടെ വിശേഷങ്ങൾ അറിയുവാൻ ഒരു പ്രത്യേക ആകാംക്ഷയാണ് പ്രേക്ഷകർക്ക്. അവരുടെ സന്തോഷവും സങ്കടവുമെല്ലാം ആരാധകർക്കും അങ്ങനെ തന്നെയാണ്. അത്തരത്തിലൊരു താരപുത്രിയുടെ പുതിയ സന്തോഷമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. തന്റെ മകൾ ഡോക്ടറായ സന്തോഷം പങ്കിട്ടെത്തിയത് ദിലീപാണ്. ഒരു സ്വപ്നം സഫലമായിരിക്കുന്നു. മകൾ മീനാക്ഷി ഡോക്ടറായി. അവളോടുള്ള സ്നേഹവും ബഹുമാനവും എന്നാണ് ദിലീപ് കുറിച്ചത്. പിന്നാലെ മീനാക്ഷിക്കൊപ്പമുള്ള ചിത്രവുമായി കാവ്യയുമെത്തി. അഭിനന്ദനങ്ങൾ ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ. നീയത് നേടിയിരിക്കുന്നു. നിന്റെ അർപ്പണബോധവും കഠിനാധ്വാനവുമാണ് നിന്നെ ഇന്ന് ഇവിടെ എത്തിച്ചത്. ഇന്ന് ഞങ്ങൾ മീനുവിനെ ഓർത്ത് അഭിമാനിക്കുന്നു. നിങ്ങൾക്കിനിയും വളരെയധികം കഴിവുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ദൈവം ഇനിയും അനുഗ്രഹിക്കട്ടെ. ഇന്നും എന്നും സ്നേഹത്തോടെയും അഭിമാനത്തോടെയും കാവ്യ എന്നാണ് നടി കുറിച്ചത്. ചെന്നൈ രാമചന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുമാണ് മീനാക്ഷി ബിരുദമെടുത്തത്. ചെന്നൈയിൽ പഠിക്കുമ്പോൾ തന്നെ മീനൂട്ടി നാട്ടിൽ വന്നാൽ അച്ഛനും കുടുംബത്തിനുമൊപ്പം പൊതുപരിപാടികളിലും ചടങ്ങുകളിലും എല്ലാം സജീവമാണ്. പവി കെയർ ടേക്കറിന്റെ ഓഡിയോ ലോഞ്ചിനാണ് ഏറ്റവും ഒടുവിൽ പങ്കെടുത്തത്. മീനാക്ഷി എപ്പോഴും ശ്രദ്ധാകേന്ദ്രമാണ്. അതുകൊണ്ടുതന്നെ അടുത്തിടെ താരം പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോസും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ദിലീപും കാവ്യമാധവനും പങ്കുവച്ച പോസ്റ്റിനു താഴെ ആരാധകരുടെ ആശംസാ കമന്റുകളാണിപ്പോൾ നിറയുന്നത്.